ഇത് നിങ്ങൾക്കായിട്ടുള്ള TV ആണ്. അതായത് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് തിരുവോണ ദിവസം നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോകുന്ന TV ആണിത്. അതും കണ്ടില്ലേ, 2 വർഷം വാരണ്ടിയുള്ള ആൻഡ്രോയിഡ് ബ്രാൻഡഡ് TV ആണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തു വെച്ചിരിക്കുന്നത്. അതുകൂടാതെ 10 പേർക്ക് നമ്മൾ ഫ്രീ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഈ വീഡിയോ ഷെയർ ചെയ്തോ ഇല്ലേ, 692 രൂപയുടെ സാധനം 389 രൂപയ്ക്ക് കൊടുക്കുന്നത്.
89 കൊടുക്കുന്നത്. പോരാ 2 കിലോ ഫ്രീ ഉണ്ട്.
ഇത് നെയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 രൂപ പോലും ആരും കുറയ്ക്കത്തില്ല.
കുറയ്ക്കത്തില്ല, MRP കുറയ്ക്കത്തില്ല, കുറയത്തില്ല.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത്രയും രൂപ കുറയ്ക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യം. 139 രൂപയ്ക്ക് ഇത് രണ്ടും കൂടെ വാങ്ങിക്കാം.
രണ്ട് വാങ്ങിക്കാം.
ഇത് ഫ്രീ ആയിട്ട്, ശർക്കര വട്ടി ഫ്രീയാ. 2000-ഓളം ഉൽപ്പന്നങ്ങൾക്കാണ് ഇത്രയും ഓഫറുകൾ നമ്മൾ.
നമുക്ക് കാര്യം ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും ഈ വില കിട്ടില്ല, ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്.
ആ ഉറപ്പാണ്, നിങ്ങൾക്കത് ഗ്യാരണ്ടിയാ. എനിക്ക് കണ്ടില്ലേ, നമുക്ക് 1500 രൂപ.
ഗ്ലാസ് ടോപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന 1500 മുതലാണ്. 1 കിലോ റവ എടുക്കുമ്പോൾ അര കിലോ റവ ഫ്രീ കൊടുക്കുക.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം കൊല്ലം ജില്ലയിൽ അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴയ്ക്ക് പോകുന്ന വഴി സെൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയുടെ സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റിലാണ് ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുപകരണങ്ങൾക്കൊക്കെ ഏകദേശം 10% മുതൽ 90% വരെ വില കുറച്ച് ഇവർ സെയിൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ ഓണം പ്രമാണിച്ചാണ്. അതുകൂടാതെ അനേക സമ്മാനങ്ങളൊക്കെയാണ് നമുക്കായിട്ട് കാത്തു വെച്ചിരിക്കുന്നത്. അതും കൂടാതെ എല്ലാ സാധനങ്ങൾക്കും ഒരുപാട് ഡിസ്കൗണ്ട് ഇട്ടാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഓണത്തിന് എന്തായാലും നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഹലോ, എങ്ങനെ പോകുന്നു ഓണത്തിന്റെ തിരക്കല്ലേ?
ഹലോ ബ്രോ, ഓണത്തിൻ്റെ നല്ല തിരക്കിലാണ്. എന്നാലും ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇച്ചിരി തിരക്കൊഴിഞ്ഞ സമയം, കാര്യം ഈ ഒരു ടൈമിൽ കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ, ഈ ഒരു സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാം. ഓരോ കടകളിൽ വാഹനം പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഏകദേശം 10-15 വണ്ടികൾ ഒതുക്കാനുള്ള സ്ഥലമുണ്ടല്ലേ?
വളരെ. അയ്യോ 15അല്ല ബ്രോ, 15അല്ല, എൻ്റെ ഒരു 10-30ഓളം വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും.
30ഓളം വണ്ടികൾ ഒതുക്കാനുള്ള സ്ഥലമുണ്ട്.
തീർച്ചയായും പാർക്ക് ചെയ്യാൻ പറ്റും. അഞ്ചലിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഘടന തന്നെയാണ്.
ഓക്കെ, അപ്പം ഭയങ്കര പ്ലസ് പോയിന്റ് ആണ്. അതെ അതെ, കുറച്ച് ഓഫറുകൾ.
ഒരു മഹനീയ കലവറയാണ് ഓഫറുകളുടെ.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ ഓഫർ എന്ന് പ്രത്യേകിച്ച് ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. ഈ ഓഫർ ഇടുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നോ കോംപ്രമൈസ് ഇല്ല ക്വാളിറ്റിക്ക്.
ആ ഓക്കെ ഓക്കെ.
അത്
എനിക്ക് തോന്നുന്നു ഏകദേശം 7 വർഷത്തോളം കൊണ്ട് നമ്മുടെ ഈ ഷോപ്പുണ്ട്.
ഉണ്ട്. 7 വർഷമായി, 7 വർഷമായി.
അപ്പോൾ ഇങ്ങോട്ട് മാറിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഈ വർഷം കഴിഞ്ഞ 19-ാം തീയതി മുക്കട ജംഗ്ഷൻ.
ഇത് മുക്കട ജംഗ്ഷൻ അല്ലേ? മുക്കട ജംഗ്ഷനിലേക്ക് മാറിയിട്ട് ഇപ്പം
ഇപ്പം കഴിഞ്ഞ 19-ാം തീയതിയാണ് മാറിയത്. 19-ാം തീയതി മാറി, കുറച്ച് ദിവസമാവുന്നേ ഉള്ളൂ.
19-ാം തീയതി, കുറച്ച് ദിവസം ആവുന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ. അപ്പോൾ സ്ഥലം മറക്കണ്ട.
ഇപ്പം നമ്മുടെ ഇവിടുത്തെ ആദ്യത്തെ ഓണം കൂടിയാണിത്. ആദ്യത്തെ ഓണം കൂടി, ഈ കടന്ന ആദ്യത്തെ ഓണം കൂടിയാണ്
ആദ്യത്തെ ഈ കട വന്നിട്ടുള്ള ആദ്യത്തെ ഓണം കൂടിയാണ്. അതുകൊണ്ട് നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടി വാരിക്കോരി ഓഫറുകൾ കൊടുക്കുക.
കൊടുത്തേക്കത്. നമ്മുടെ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞു പോകുന്ന സാധനമാണ് അരിപ്പൊടി, റവ, അതുപോലെ തന്നെ ഗോതമ്പ് പൊടി.
ആ ഓക്കെ ഓക്കെ.
കമ്പനിയാണ് യൂണിറ്റസ് എന്ന കമ്പനിയാണ്. ആ കമ്പനി ഫേമസ് ആണ്, ബ്രാൻഡഡ് ആണ്.
അറിയാം അറിയാം, പിന്നെ ബ്രാൻഡഡ് ആണല്ലോ. അതെ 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 അതെ.
അജ്മിയും യൂണിറ്റസ് എല്ലാം ബ്രാൻഡഡ് ആണ്. യൂണിറ്റസിൻ്റെ അപ്പിടിയപ്പം 400 രൂപ വിലയുള്ള അപ്പിടിയപ്പം നമ്മൾ വെറും 279 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ അത്രയും വ്യത്യാസം.
കസ്റ്റമേഴ്സ് 279 രൂപയ്ക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇവിടെ എല്ലാം കൊടുത്തിട്ടുണ്ടല്ലേ?
നമ്മളിതെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ
121ഓളം രൂപ നമുക്ക് അതിൽ ഡിഫറൻസ് വരുന്നുണ്ടല്ലേ?
സേവ് ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എലൈറ്റിൻ്റെ 5 കിലോയുടെ ആട്ട മേടിക്കുമ്പോൾ 1 കിലോ ഫ്രീ ഉണ്ട്.
ഓ ഓക്കെ.
അതിന് വീണ്ടും ഒരു ഓഫറുണ്ട്. നമ്മൾ 315 രൂപ വില വരുന്ന സാധനം നമ്മൾ 279 രൂപ കൊടുക്കുന്നത്.
അപ്പോൾ ഓണം ആകുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യം അരിയാണ്, ഓണസദ്യ വയ്ക്കാൻ വേണ്ടിയിട്ട്.
ആവശ്യമുള്ളതാണ് അരി, അരി അരി ആവശ്യമുള്ളതാണ് സദ്യയ്ക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഓഫറാണ്.
അപ്പോൾ അരിക്ക് നമ്മൾ നല്ല രീതിയിൽ ഓഫർ കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ,
നമ്മളൊരു ഹോൾസെയിൽ വില എന്ന് വേണം കസ്റ്റമേഴ്സ് കൊടുക്കുകയാണ്.
കൊടുക്കുന്നുണ്ട്. ആ ഹാ ഹാ.
ഏറ്റവും നല്ല ഓഫറാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് പവിഴം വരികയാണ്, പവിഴം വടിയരി. നമ്മുടെ കുത്തരി പവിഴം വടിയരി വരുമ്പോൾ 811 വിലയുള്ള പവിഴം വടിയരി നമ്മൾ കൊടുക്കുന്നത് വെറും 629 രൂപയ്ക്ക്.
ഓക്കെ ഓക്കെ. ഈ 82 രൂപ.
182 രൂപ സേവ് ഉണ്ട്.
ഓ, അത്ര വേരിയേഷൻ വരുന്നുണ്ട് കണ്ടില്ലേ?
അതുപോലെ തന്നെ 10 കിലോ.
10 കിലോ അല്ലേ?
അതുപോലെ തന്നെ ഈ 7 സ്റ്റാറിൻ്റെ ജയ അരി 550 രൂപ വിലയുള്ള ജയ അരി 469 രൂപ കൊടുക്കുന്നത്.
ആ ഹാ ഹാ
വില വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല വിലയാണ് കസ്റ്റമേഴ്സിനുള്ള, ഏറ്റവും നല്ല ഓഫർ വിലയാണത്.
കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ. അവർക്ക് നമുക്ക് അവരോട് തന്നെ പറയാല്ലേ, നിങ്ങൾ ആ ഒരു വേരിയേഷൻ അല്ലേ?
തീർച്ചയായും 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 അതിനുള്ള വ്യത്യാസം കണ്ടറിയണം, അനുഭവിച്ചറിയണം.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ വന്നുടനെ ഞാൻ ഇവിടെ റൗണ്ടൊക്കെ അടിച്ചായിരുന്നു.
തീർച്ചയായിട്ടും
റൗണ്ട് അടിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 100 സാധനങ്ങളുണ്ടെങ്കിൽ അതിലൊരു 80% സാധനങ്ങളിലും ഓഫറാണ് ഇരിക്കുന്നത്.
ഓഫറാണ്. ബ്രാൻഡുകളുടെ തന്നെ അരിയുണ്ട്, പവിഴമുണ്ട്, അതുപോലെ തന്നെ നിറപറയുണ്ട്, നിർമ്മലുണ്ട്, അതുപോലെ തന്നെ 5 സ്റ്റാർ, 7 സ്റ്റാർ, അങ്ങനെ എല്ലാ ബ്രാൻഡുകളുടെയും ഒരു കലവറ തന്നെയാണ് നമ്മുടെ അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ്.
ഓക്കെ ഓക്കെ, നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതിന് എല്ലാത്തിനും നല്ല ഓഫറും ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ നല്ല വില കുറച്ചാണ് കൊടുക്കുന്നത് അല്ലേ?
ബ്രോ, വില കുറയ്ക്കുകയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വില കേട്ടാൽ സത്യം ഞെട്ടും.
ആ
കാര്യം ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും ഈ വില കിട്ടില്ല, ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്.
ആ, ഉറപ്പാണ്, നിങ്ങൾക്കത് ഗ്യാരണ്ടിയാ. എനിക്ക് വിശ്വസിച്ച് നമുക്ക് പ്രേക്ഷകരോട് പറയാം അല്ലേ?
ഈ യൂണിറ്റസിൻ്റെ പുട്ടുപൊടി 81 രൂപ വിലയുള്ള പുട്ടുപൊടി നിങ്ങൾക്ക് വെറും 59 രൂപയ്ക്കാണ് തരുന്നത്.
ആ, 59 രൂപയ്ക്ക് നോക്കട്ടെ,
59 രൂപയ്ക്ക് തരുന്നത്. 22 രൂപയോളം നിങ്ങൾക്ക് അതിൽ സേവ് ചെയ്യാൻ പറ്റും.
81 രൂപ. ഇതിൽ അവരുടെ പ്രിൻ്റർ റേറ്റ് കിടപ്പുണ്ട്.
81 രൂപ വിലയുള്ളത്
അതും സാധാരണ നമുക്ക് MRP 81 രൂപ എന്ന് പറയും. ഇത് MRP അല്ല, റുപ്പീസാണ് കൊടുത്തേക്കുന്നത്.
റുപ്പീസാണ് കൊടുത്തേക്കുന്നത്.
റുപ്പീസ് 81 രൂപ കൊടുത്തേക്കുന്നത് നിങ്ങൾ 59 രൂപയ്ക്ക് സെയിൽ ചെയ്തു.
59 രൂപ കൊടുക്കുകയാണ്. ഇതിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന, നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന അപ്പം ഇടിയപ്പം, അതുപോലെ തന്നെ നമ്മുടെ ഇടിയപ്പപ്പൊടി, അതും 81 രൂപ വിലയുള്ളത് വെറും 59 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ,
ഈ ഇരിക്കുന്ന റവ 1 കിലോ റവ മേടിക്കുമ്പോൾ അര കിലോ ഫ്രീ കൊടുക്കുക.
ശരി. ഇതിനെങ്ങനെയാണ് വില വരുന്നത്?
ഇതിന് നമ്മൾ 1 കിലോ 91 രൂപ, അതിന് എന്നുള്ള 87 രൂപ വില വരും.
1 കിലോ അല്ലേ? ഓക്കെ ഓക്കെ.
പക്ഷേ ഒന്നിനര ഫ്രീ കൊടുക്കുകയാണ്, അത് കുറച്ചിട്ടുണ്ട്,
അതിന് റേറ്റും കുറച്ചിട്ടുണ്ട്. കുറച്ചിട്ടാണ് നമ്മൾ അര കിലോ ഫ്രീ കൊടുക്കുന്നത്.
അര ഫ്രീ കൊടുക്കുകയാണ്, ഫ്രീ ആണ്, കസ്റ്റമേഴ്സിന് ഫ്രീ കൊടുക്കുകയാണ്.
1 കിലോ മേടിക്കുമ്പോൾ അര കിലോ ഫ്രീ. അത് ശരി, അതും കൊള്ളാം.
അപ്പം അതേപോലെ
അത് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറയാറുണ്ട് സാധാരണ ഡിസ്കൗണ്ട് ചെയ്യുക, ഫ്രീ കൊടുക്കുക, അങ്ങനെ എല്ലാം പറയാറുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും കുറഞ്ഞ കമ്പനികളായിരിക്കും.
അല്ല, അത് കമ്പനിയാണ്, പക്ഷേ ഇത് ബ്രാൻഡഡ് ഐറ്റംസ് ആണ്, കമ്പനിയാണ്.
പക്ഷേ ഇത് ബ്രാൻഡഡ് കസ്റ്റിൻ്റെ ഒറിജിനൽ സാധനമാണ് ഈ പറഞ്ഞ രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പം ഇടിയപ്പത്തിൻ്റെ പൊടി 84 50 പൈസ വിലയുള്ള സാധനം 59 രൂപ കൊടുക്കുക.
പൊടി വിലയുള്ള സാധനം.
1 കിലോ റവ എടുക്കുമ്പോൾ അര കിലോ റവ ഫ്രീ കൊടുക്കുക.
ഇതൊക്കെ ഇപ്പൊ വാങ്ങിച്ചാൽ വാങ്ങിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ 1 കിലോ വാങ്ങിച്ച അര കിലോ ഫ്രീ. ഓ, രണ്ട് ഒരു പാക്കേജ് ആയിട്ട് കൊടുക്കും അല്ലേ?
കാ വറുത്തതും ശർക്കര വട്ടി.
അതെ അതെ.
ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ദാ ഈ 250 ഗ്രാം വരുന്ന ചിപ്സ്, പൊൻപുരയുടെ ചിപ്സ് 169 MRP.
ആ,
അത് നമ്മൾ കൊടുക്കുന്നത് 139 രൂപയ്ക്കാണ്.
ഓക്കെ ഓക്കെ, അത് ശരി.
30 രൂപ സേവ് ഉണ്ട്.
ആ, വേറെ
അതിന് പുറം വേറെ ഓഫറുണ്ട്. നമ്മൾ ശർക്കര വട്ടിയുടെ ഫ്രീ കൊടുക്കുക. 55 രൂപ വില വരുന്ന ശർക്കര വട്ടിയുടെ ഫ്രീ കൊടുക്കുക,
അത് ഫ്രീ കൊടുക്കുന്നു. 139 രൂപയ്ക്ക് ഇത് രണ്ടും കൂടെ വാങ്ങിക്കാം.
രണ്ട് വാങ്ങിക്കുക
ഇത് ഫ്രീ ആട്ടോ, ശർക്കര വട്ടി ഫ്രീയാ. അപ്പോൾ ഓണം പ്രമാണിച്ച് ഇത് നല്ല രീതിയിലുള്ള ഓഫറുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
എന്ന്. അപ്പം ഒരു സാധനത്തിന് കസ്റ്റമറോട് വന്നു കഴിഞ്ഞാൽ തിരിച്ചിറങ്ങി പോകരുത്, വേറെ കടയിലോട്ട് പോകരുത്.
അതെ അതെ.
അപ്പം എല്ലാം ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് ഈ സാധനങ്ങൾ കിട്ടുക എന്നുള്ളൊരു.
ഓക്കെ ഓക്കെ. എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് ആ രീതിയിൽ ഇപ്പം മേളത്തെ നിലയിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു അവിടെ ഇല്ലാത്ത ഒന്നുമില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട് നമ്മൾ ഞാൻ തന്നല്ലേ.
ഇല്ല ഇല്ല ഇല്ല, എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. പിന്നെ പച്ചക്കറി എല്ലാം വരുന്ന വിലയാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ, അതും പാക്കേജ് ഇട്ട്
നോക്കുമ്പോൾ മനസ്സിലാവും. പ്രത്യേകിച്ച് നമ്മൾ പരിചയപ്പെടുത്തുന്ന സെക്ഷനാണ് നമ്മുടെ ഇപ്പം നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ടും ഈ കേക്ക്.
കേക്ക്. അതെ അതെ.
വീട്ടമ്മമാർ ഇപ്പം നമ്മുടെ എനിക്ക് കൊറോണ സമയത്താന്ന് തോന്നുന്നു ഒരുപാട് വീട്ടമ്മമാർ വീട്ടിൽ നിന്ന് കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചു തുടങ്ങി.
ആ ആ, മേക്ക് ചെയ്യുന്നുണ്ട്. ആണ് ബോക്സും.
മേക്കിംഗ് ബിഗ് ബോക്സിൻ്റെ ബോക്സ് ഉണ്ട്, കോമ്പൗണ്ടുകളുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
കാര്യം കണ്ടാൽ തന്നെ മനസ്സിലാവും. ബർത്ത്ഡേ, അതിലെ വെഡ്ഡിങ്, ഇതിൻ്റെ എല്ലാം കേക്കിൻ്റെ ഉള്ള എല്ലാ ടോപ്പേഴ്സും ഇവിടെ കിട്ടും.
എല്ലാത്തിനും ഉള്ള. ആ,
നമ്മുടെ സോപ്പ് സെക്ഷനാണ് നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന, വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സോപ്പിൻ്റെ സോപ്പുകൾ, പൊടികൾ, സോപ്പ് പൊടികൾ എല്ലാത്തിൻ്റെ സെക്ഷനാണ് ഇതെല്ലാം. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യമുള്ള ഹാർപ്പിക്കുകൾ, ലോഷൻ, നമ്മുടെ ഫ്ലോർ ലോഷൻ.
ഓക്കെ ഓക്കെ.
നമ്മൾ ഈ പലയിടങ്ങളിലും പല ഹൈപ്പർ മാർക്കറ്റിലും സൂപ്പർ മാർക്കറ്റിലും ചെല്ലുമ്പോൾ ഒരു ഫാൻസി സെക്ഷൻ ഉണ്ടാവും.
ആ, ഓക്കെ ഓക്കെ.
അതൊരു റാക്കിനകത്ത് സെക്ഷനായിട്ടാണ്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഒരു കടയാണ്. ഈ കടയ്ക്കുള്ളിൽ ഒരു ഫാൻസി കടയാണിത്.
ഓ, ഇതൊരു കടയായിട്ട് മാറ്റിയേക്കുവാ. ഓക്കെ ഓക്കെ ഓക്കെ, കടയ്ക്കുള്ളിലെ കടയാ അല്ലേ?
കടയ്ക്കുള്ളിലെ കടയാണിത്.
ആ ആ ആ
പുതിയ അപ്ഡേഷനായിട്ടുള്ള കമ്മലുകൾ, വള, എല്ലാം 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 ഒരുവിധപ്പെട്ട ലിപ്സ്റ്റിക്കുകൾ, കാര്യങ്ങൾ, കാജൽ, എല്ലാ ഐറ്റംസും ഞങ്ങൾ ഫില്ല് ചെയ്തിട്ടുണ്ട് അവർക്ക് വേണ്ടി.
സാധനങ്ങളെല്ലാം ഓ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഓണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന സാധനം അല്ലേ?
ഏറ്റവും കൂടുതൽ നമ്മുടെ ഓണത്തിന് ഏറ്റവും കൂടുതലും നമ്മുടെ ഉപയോഗിക്കുന്ന സാധനമാണ് പായസമാവട്ടെ, എന്ത് വീട്ടിൽ എന്ത് ആവശ്യത്തിനും നമുക്ക് ആവശ്യമുള്ളതാണ് നെയ്യ്.
ഉപയോഗിക്കുന്ന സാധനം നെയ്യ്. ആണാണ്
നെയ്യ് ഇപ്പം നെയ്യുടെ വിലയിട്ട് ഞെട്ടരുത്, ഞെട്ടരുത്, ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞു, കുറേ നേരം കൊണ്ട് ഞെട്ടിക്കൊണ്ടിരിക്കുക.
അപ്പം 396 വിലയുള്ള ഈ മുരളിയുടെ 500 രൂപ നെയ്യ് നമ്മൾ വെറും 309 രൂപയ്ക്ക് കൊടുക്കുകയാണ്. എത്ര? 309 രൂപയ്ക്ക് കൊടുക്കുകയാണ്.
309 രൂപയ്ക്ക് കണ്ടില്ലേ? 309 രൂപയ്ക്കാണ് ഈ നെയ്യ് കൊടുക്കുന്നത്. പിന്നെ നെയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 രൂപ പോലും ആരും കുറയ്ക്കത്തില്ല.
കുറയ്ക്കത്തില്ല, MRP കുറയ്ക്കത്തില്ല, കുറയ്ക്കത്തില്ല.
അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇത്രയും രൂപ കുറയ്ക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യം. ഇപ്പോൾ ഓണമൊക്കെയാണ്, ഓണത്തല്ലും അല്ലെങ്കിൽ വടംവലിക്കൊക്കെ പോയി പുലികളിക്കൊക്കെ പോയി അല്ലെങ്കിൽ ഉറിയടിക്കൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ട് വരുമ്പോഴത്തേന് അഴുക്കായി ഡ്രസ്സൊക്കെ അഴുക്കായി കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അതിന് പറ്റിയൊരു കിടുക്കാച്ചി ഓഫർ ആയതല്ലേ? കണ്ടില്ലേ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 കിലോ ഫ്രീ.
3 കിലോ മേടിക്കുമ്പം ഫ്രീ, 2 കിലോ ഫ്രീ ആണ്.
3 കിലോ നമ്മൾ വാങ്ങിച്ചാൽ 2 കിലോ ഫ്രീയാ, മൊത്തത്തിൽ 5 കിലോ ഉണ്ട് അല്ലേ?
അല്ല, അതിനല്ല, വേറെ ഓഫറുണ്ട്.
വേറെന്താണ്?
ഇതിന് 415 രൂപ വില വരുന്ന സാധനം നമ്മൾ 389 രൂപ കൊടുക്കുകയാണ്.
ആ
ഫ്രീക്ക് പുറമേയാണിത്.
385 ഫ്രീയും കൊടുക്കുന്നു. അത് കൂടാതെ അത്ര റേറ്റ് വേരിയേഷൻ.
റേറ്റും കുറച്ച് കൊടുക്കുക, റേറ്റ് കുറച്ച്
ഇതിൽ യഥാർത്ഥ ആദ്യത്തെ കൊടുത്തേക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 692 രൂപയാണ്.
92. അത് കമ്പനി വീണ്ടും ഡിസ്കൗണ്ട് ചെയ്യാണ്.
അത് നമ്മൾ ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്ന റേറ്റ് 389 രൂപ.
389 കൊടുക്കുകയാണ്, 89 കൊടുക്കുകയാണ്,
കണ്ടില്ലേ? 692 രൂപയുടെ സാധനം 389 രൂപയ്ക്ക് കൊടുക്കുന്നത്.
89 കൊടുക്കുകയാണ്. പോരാ 2 കിലോ ഫ്രീ ഉണ്ട്.
എന്താ വേണം?
ഈ ഇരിക്കുന്ന ഇത്ര ഐറ്റംസും ഓഫറാണ്. അപ്പോൾ കോംബോ, ഒരു ഫാമിലി കോംബോ ഓഫറാണ്.
ഓക്കെ,
5 + 3 + 2 ലിറ്റർ, 5 ലിറ്ററും പ്ലസ് 3 ലിറ്റർ പ്ലസ് 2 ലിറ്റർ, 2 ലിറ്റർ, അത് കോംബോ ഓഫറാണ്.
ലിറ്റർ പിന്നെ 2 ലിറ്റർ. ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റെ MRP എന്ന് പറയുന്നത് 4500 രൂപയാണ്.
ആ ഹാ ഓ
അവിടെ വീണ്ടും അടുത്തൊരു ഓഫർ വരികയാണ്, 2299 രൂപ.
99 രൂപ കൊടുക്കും.
ഏതാണ്ട് സേവ് വരികയാണ്, കസ്റ്റമർ സേവ്.
2201 രൂപ വേരിയേഷൻ ആയി. പിന്നെ ഓഫറുകൾ പറയാനുള്ളൊരു സമയം നമുക്കില്ല വീഡിയോയിൽ, അത്രത്തോളം എല്ലാ സാധനവും ഓഫറാണ്.
ഇല്ല ഇല്ല ഇല്ല, പറയുകയാണെങ്കിൽ നമ്മൾ ഒരു 3-4 മണിക്കൂർ എടുത്തുകൊണ്ട് പറയേണ്ടി വരും.
അതെ അതെ അതെ.
ബ്രോ, ഇപ്പോൾ എടുത്ത ഈ 5 ലിറ്ററിൻ്റെ കൂടെ 3 ലിറ്ററുള്ള ഇമ്പെക്സിൻ്റെ ഈ കുക്ക്, ഈ പാക്കേജ് എത്ര വില അറിയോ?
ഈ ഒരു പാക്കേജ് പറഞ്ഞു ഞാൻ.
എന്നാലും പറയട്ടെ, ഏതാണ്ട് 3499 രൂപ വിലയുള്ള ഈ സാധനം നമ്മൾ കൊടുക്കുന്നത് വെറും 1790 രൂപയ്ക്കാണ്.
ആ ഇത്രയും വ്യത്യാസത്തിൽ കൊടുക്കുന്നത്.
ഇത്രയും സാധനം 5 ലിറ്ററിനോട് 3 ലിറ്റർ ഫ്രീ ആണ്.
ഓക്കെ ഓക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുക,
ഫ്രീ ഉണ്ട്. ഫ്രീ ഉള്ള ഐറ്റത്തിന് വീണ്ടും നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുകയാണ്.
ഡിസ്കൗണ്ട് കൊടുക്കുവാണ്. അതും അതെ അതെ അതെ
വീട്ടിൽ എപ്പോഴും അത്യാവശ്യ ഘടകമായ സാധനം, നമ്മളിപ്പം ട്രാവലിംഗ് പോയാലും നമുക്കൊരു പെട്ടെന്ന് ചൂടുവെള്ളം കുടിക്കണം ആഗ്രഹമുണ്ട്, നമ്മൾ കെറ്റിൽ നമുക്ക് ആവശ്യമുള്ള സാധനമാണ്.
അതാണ്. അതെ, പകുതിക്ക് മേളിൽ റേറ്റ് കുറവാണ്.
1300 പകുതിക്ക് മേളിൽ 50% മേളിൽ നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്.
അത് വാറന്റി കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. നോൾട്ടയുടെ കെറ്റിൽ ബ്രാൻഡഡ് സാധനം 1390 രൂപ വിലയുള്ളത് 679 രൂപ കൊടുക്കണം.
ബ്രാൻഡഡ് സാധനമാണ് കൊടുക്കും. Pressure cooker, ആ
3 burner glass top burner എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന 1500 തൊട്ടാണ്.
Glass top കണ്ടില്ലേ?
glass top burner നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന 1500 മുതലാണ്.
നമുക്ക് 1500 രൂപ തുടങ്ങുന്നുണ്ട്.
എല്ലാം ബ്രാൻഡഡ് കമ്പനിയാണ്.
അതുപോലെ induction cooker എല്ലാ ബ്രാൻഡും വരുന്നുണ്ടല്ലേ?
പ്രത്യേകം induction cooker, Castor, Prestige, Impex, അങ്ങനെ ഒരുപ്പെട്ട എല്ലാ മെയിൻ ബ്രാൻഡുകളും മാർക്കറ്റിൽ ഓടുന്ന എല്ലാ അയൺ ബോക്സുകൾ, അങ്ങനെ എല്ലാം ഈ നമ്മൾ MRP വിലകളൊന്നും വിൽക്കുന്നില്ല.
അയൺ ബോക്സ്, ആ ഹാ ഹാ ഓക്കെ ഓക്കെ, എല്ലാ റേറ്റ് കുറച്ചിട്ടേക്കാം, ഓഫർ ഇട്ടേക്കുക.
നമ്മൾ മാർജിൻ ഫ്രീ പ്രൈസാണ് എല്ലാ റേറ്റ് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഓരോ ഐറ്റവും ഈ ഷോപ്പിൽ ഓരോ ഐറ്റം നമ്മൾ മാർജിൻ ഫ്രീ പ്രൈസ് കൊടുത്തേക്കാണ്.
Okay okay okay
പ്രത്യേകിച്ച് സ്റ്റീലിലേക്ക് വരികയാണ്, സ്റ്റീൽ നമുക്ക് ഇത്രയും സ്റ്റീലിൻ്റെ ഒരു സ്റ്റോക്കുള്ള ഒരു ഷോപ്പ് അഞ്ചലുണ്ടാവില്ല.
okay okay. അതെ അല്ലേ?
അത്രയും സ്റ്റോക്ക് നമ്മൾ ബൾക്ക് സ്റ്റോക്ക് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കാണാം, അങ്ങോട്ട് വെച്ചേക്കാണ്.
എടുത്ത് വെച്ചിരിക്കുക.
ഇവിടുന്ന് ആ സ്ഥലത്ത് മൊത്തം നമ്മൾ ആ സ്റ്റോക്ക് ഫില്ല് വെച്ചേക്കാണ് ഫുള്ളായിട്ട് നമ്മൾ.
ആണാണാണ്, ഫുൾ ഫില്ല് ചെയ്തിരിക്കുക വരുന്നുണ്ട്.
പിന്നെ അലൂമിനിയം, അതിൽ പ്രത്യേകിച്ച് പറഞ്ഞാൽ നമ്മുടെ ടോയ്സ്, കുട്ടികളുടെ toys, soft ടോയ്സും ഉണ്ട്, നമുക്ക് ഹാർഡ് ടോയ്സും ഉണ്ട്, ബൈക്ക് സൈതും ഉണ്ട്.
ആ അലൂമിനിയം. Okay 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 okay. ആ ഹാ ഓ ബൈക്ക് സഹിതം ഉണ്ടല്ലേ? ആണില്ലേ? ബൈക്കൊക്കെ ഉണ്ട്.
കുട്ടികളുടെ ബൈക്ക് ഉൾപ്പെടെ ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്.
പിന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ, പാല് കാച്ചിന് അങ്ങനെയുള്ള കാര്യം ഗിഫ്റ്റ് കൊടുക്കാൻ പ്രദേശങ്ങളാണ് ഫോട്ടോ ഫ്രെയിംസ്.
ഓക്കെ, ആ ഫോട്ടോ ഫ്രെയിംസ് ഉണ്ടല്ലേ?
ഫോട്ടോ ഫ്രെയിംസ് കാരണം വെറൈറ്റി ആയിട്ടുള്ള ഫോട്ടോ ഫ്രെയിംസ് ആണ്.
ആഹാ, ലൈറ്റ് വരുന്നതും.
ഞാൻ പറഞ്ഞു, ഇതെല്ലാം പലയിടത്തും കളക്ട് ചെയ്യുന്നതല്ല, നമ്മൾ ഒരു ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അതുകൊണ്ട്
ഇതെല്ലാം പല ഇടങ്ങളിൽ പോയി പലയിടത്തും കളക്ട് ചെയ്തുകൊണ്ടുവരാണ്.
ഉണ്ട്.
പല കടകളിൽ കയറി ഇറങ്ങണ്ട, എല്ലാ സാധനങ്ങളും ഒരു കടയിൽ നിന്ന് പർച്ചേസ് ഇറങ്ങിയപ്പം നഷ്ടപ്പെടുന്നില്ല.
അതെ അതെ അതെ, നമ്മുടെ സമയം നഷ്ടപ്പെടുന്നില്ല. അതെ അതെ, ഒന്ന് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഓണം നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഓഫറുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതൊന്നും കൂടാതെ 11 പേർക്കാണ് സമ്മാനം കൊടുക്കാൻ പോകുന്നത്. TV ഉൾപ്പെടെ സമ്മാനം കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ഹാപ്പി ഓണം.